ഹലോ, നമസ്കാരം. എല്ലാവർക്കും പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനിൽ 2 മാസത്തെ ധനസഹായം 3200 രൂപ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്നുവെന്ന സന്തോഷ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. നിലവിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുള്ളത്. 1600 രൂപയുടെ 2 ഗഡുക്കളായാണ് 60 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. അഞ്ചിനും സാമൂഹിക സുരക്ഷാ പെൻഷനുകളായ വിധവാ പെൻഷൻ, വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, 16-ന് വരുന്ന ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് പെൻഷൻ എത്തിച്ചേരും. മുടക്കം വന്നിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ കൊടുത്തു തീർക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം മുതൽ 1600 രൂപ കൃത്യമായി നൽകാമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചതാണ്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കുടിശ്ശികയായ പെൻഷൻ തുകയുടെ വിതരണം. നിലവിൽ 2023-ൽ പെൻഷൻ ഗുണഭോക്താക്കൾ ചെയ്ത Mastaring ആനുപാതികമായിട്ടുള്ള പെൻഷൻ വിതരണമാണ് നടക്കാൻ പോകുന്നത്. 2023 ഡിസംബർ 31-ന് മുതൽ Mastaring പൂർത്തിയാക്കിയവർക്ക് നിർബന്ധ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്ക് ഇനി ഒരു അറിയിപ്പുണ്ടാകും വരെ ഒരു രേഖയും സമർപ്പിക്കേണ്ടതില്ല. 1600 രൂപയുടെ 2 ഗഡുക്കൾ ഇവർക്കെല്ലാം എത്തിച്ചേരുന്നതാണ്. 2024-ലെ പുതിയ Mastaring ഇതുവരെ ആരംഭിച്ചിട്ടില്ല. 2023-ലെ Mastaring ചെയ്യാത്തവർ ബാക്കിയുണ്ടെങ്കിൽ ഉടനെ തന്നെ അവർ അക്ഷയ സെൻറ്ററുകളിൽ പോയി ഈ മാസം 20-നുള്ളിൽ Mastaring ചെയ്യാവുന്നതാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.